ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ആകാശും പ്രീതിയും തമ്മിലിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്ലാൻ വിജയിച്ചു എന്നൊക്കെ അശ്വിനോട് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിനും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. എന്തായാലും ശ്രുതിയുടെ പ്ലാൻ വിജയിച്ചു എന്നുള്ളത് സമ്മതിക്കുക തന്നെയാണ് അശ്വിൻ. അങ്ങനെ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് പിരിയാണ് കേട്ടോ. അങ്ങനെ പിരിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുകയാണ് ആകാശും അശ്വിനും കൂടിയിട്ട്. ആകാശ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ, ഹാപ്പി ആയിട്ടാണ് ചെല്ലുന്നത്. ആ സമയത്താണ് അവിടെ വീട്ടിൽ ആകാശിനെ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു പെണ്ണും അതുപോലെ തന്നെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വരുന്നത്. അപ്പോൾ ആകാശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇവർ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് മനോരമ. ഇതെൻ്റെ മകനാണ്, ഒരേ ഒരു മകനാണെന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് മോനെ, ഇതേ ഇത് നിന്നെ നിന്നെ നിനക്ക് നിനക്ക് കല്യാണം കഴിക്കാനായിട്ട് അമ്മ ആലോചിച്ച് വെച്ചിട്ടുള്ളൊരു പെണ്ണാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആകാശ് എല്ലാവരോടും അവിടെ തുറന്നു പറയാണ് കേട്ടോ, ഞാൻ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണെന്നൊക്കെ പറയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ പ്രീതി ആണ് അതെന്ന് അറിയുമ്പോൾ അവർ ആകാശ് തുറന്ന് പറയുന്നുണ്ട് അവരോട്, പ്രീതി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിട്ട് ഞാൻ ഇഷ്ടത്തിലാണ്, ഞാനൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രീതിയെ മാത്രമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അവർ മനോരമനെ വഴക്ക് പറയാണ് കേട്ടോ. മകൻ്റെ മനസ്സറിഞ്ഞിട്ട് പോരെ നിങ്ങളിങ്ങനെ കല്യാണം ആലോചിക്കാന്നൊക്കെ ചോദിക്കുകയാണ്. അയ്യോ അതോ തമാശ പറഞ്ഞതാന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയും ഇങ്ങനത്തെ കാര്യങ്ങളാണ് തമാശ പറയണത് അമ്മേ, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ പ്രീതിനെ സ്നേഹിക്കുന്നെന്ന് അറിയുമ്പോൾ മുത്തശ്ശിക്കും അഞ്ജലിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതേപോലെ തന്നെ ആകാശിൻ്റെ അച്ഛനും ആകാശിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മോനെ നിൻ്റെ തീരുമാനം നല്ലതാണ്, വളരെ കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ് മോനെടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനോരമ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നെ കൊന്നാലും ഞാനിതിന് സമ്മതിക്കൂല, ആ കീറസാരിക്കാരിയുടെ ചേച്ചിനെ ഈ വീട്ടിൽ ഞാൻ കയറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ പിണങ്ങി പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കല്ല, പിണങ്ങി പോകുന്നുണ്ട്. അപ്പം പിണങ്ങി പോണ സമയത്ത് ആകാശിൻ്റെ അച്ഛൻ ഇങ്ങനെ പറയും, തീരെ കഴിവില്ലാത്തോടത്തെയാണ് പ്രീതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വിവാഹം മുടക്കാനായിട്ട് മനോരമ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മനോരമനോട് ആകാശിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, നീ എങ്ങ ഏത് രീതിയിലാണ് ഇവിടേക്ക് വന്നു കയറിയത്, നിനക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടോ, ഐഡൻറ്റിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത്രയും പാവപ്പെട്ടൊരു വീട്ടിലെ പെണ്ണായിരുന്നില്ലേ നീ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത് കേൾക്കുമ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വരണം. മനോരമ ആഹാ നിങ്ങളുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ, എനിക്കറിയാം ഞാൻ ഒരു പാവപ്പെട്ട വീട്ടിൽ തന്നെയാണെന്ന്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീട്ടിലൊരു വിലയില്ല, എൻ്റെ അഭിപ്രായങ്ങൾക്കും വിലയില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പോൾ ആകാശം അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട് ദേഷ്യം വന്നിട്ട്. എന്തായാലും മനോരമ ആ വീട് വിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് അശ്വിനോട് പറയാണ്, എന്തെങ്കിലും പറഞ്ഞൊന്ന് നിർത്ത്, ആൻറ്റി പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ വേറെ ഇതൊന്നും നടക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ നമ്മൾ അശ്വിൻ ചെന്നിട്ട് മന മനോരമനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ മനോരമനോട് ശ്രുതി പറഞ്ഞ പോലെ ഒന്നല്ല സംസാരിക്കുന്നത്. മനോരമയോട് അശ്വിൻ പറയാണ്, ആൻറ്റി ഇപ്പം ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല, ആകാശിൻ്റെയും പ്രീതിയുടെയും വിവാഹം ഉറപ്പായിട്ടും നടക്കും, അത് നടത്തണം, നടത്തി കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് നടക്കുക തന്നെ ചെയ്യും, ആൻറ്റി ഇവിടെ ഉണ്ടായാലും ശരി ഇല്ലെങ്കിലും ശരി. അപ്പോൾ ആൻറ്റി പിണങ്ങി പോകുന്നതുകൊണ്ട് വല്ല വല്ല നേട്ടമുണ്ടോ? ആൻറ്റിക്ക് തന്നെയാണ് നഷ്ടം. ആൻറ്റിയുടെ സ്റ്റാറ്റസും വിലയും എല്ലാതും പോകും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ പിന്തിരിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ മനോരമ ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഇവരുടെ വിവാഹം നടക്കും, പിന്നെ ഞാനിവിടെ നിന്ന് പോയിട്ട് എന്താ കാര്യം? അവസാനം മനോരമ കല്യാണത്തിന് സമ്മതിക്കുകയാണ്. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, ശരി കല്യാണത്തിന് ഞാൻ സമ്മതിക്കാം, പക്ഷേ എൻ്റെ ഇഷ്ടപ്രകാരം തന്നെയായിരിക്കണം കേട്ടോ എല്ലാ കാര്യങ്ങളൊക്കെ നടക്കാന്നൊക്കെ പറയുകയാണെ. അങ്ങനെ എല്ലാവരും കൂടെ പെണ്ണാണാനും ഒക്കെ പോകുന്നുണ്ട്. പെണ്ണാണാൻ പോകുന്ന സമയത്ത് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അശ്വിന് ശ്രുതി ചായ കൊണ്ടു കൊടുക്കുമ്പോൾ കൊണ്ടുകൊടുത്ത് അശ്വിൻ ഇങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് കയ്യുമ്മൽ പോകുമ്പോഴും കയ്യുമ്മൽ ഇങ്ങനെ ചായ തട്ടിപ്പോണതും ടവൽ വെച്ചിട്ട് നമ്മളെ ശ്രുതി തുടച്ചു കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള അടിപൊളി ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ശ്യാമിനെ പറ്റി കുറച്ച് ചില സൂചനകളൊക്കെ ശ്രുതിക്ക് കിട്ടിത്തുടങ്ങാണ് കേട്ടോ. ഇനിയാണ് കുഞ്ഞ് ശ്രുതി ശ്യാമിനെ സംശയിക്കാൻ തുടങ്ങാം. കാരണം ശ്യാം ഇങ്ങനെ ഇന്നത്തെ പ്രമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അമ്മായിക്കൊരു ഇങ്ങനെ ബാമ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ബാമിൻ്റെ മണം ശ്യാം ശ്യാമിൻ്റെ ആ വീട്ടിൽ നിന്ന്, അതായത് അശ്വിൻ്റെ വീട്ടിൽ ശ്രുതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു സംശയമൊക്കെ ശ്രുതിയുടെ മനസ്സിൽ വരികയാണ്. അതുപോലെ തന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് അഞ്ജലിനെ കാണുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ ശ്യാമ് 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 എന്നൊക്കെ ഇങ്ങനെ കൂടെ കൂടെ പറയുമ്പോഴും ശ്രുതിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ശ്യാമിൻ്റെ കള്ളത്തരങ്ങളൊക്കെ ഏകദേശം പുറത്ത് വരാറായിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിലെ ഏകദേശം വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.